നടി, നിർമ്മാതാവ്, സംവിധായിക, രാഷ്ട്രീയ പ്രവർത്തക ഇങ്ങനെ വിവിധ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് kangana ranaut. ഇപ്പോൾ തന്റെ പേരിനൊപ്പം മറ്റൊരു സംരംഭം കൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് കങ്കണ. ഹിമാലയത്തിന്റെ അതിമനോഹരമായ ഭൂപ്രകൃതിയിൽ തന്റെ പുതിയ കഫേ ആരംഭിച്ചിരിക്കുകയാണ് കങ്കണ. The mountain story എന്നാണ് കഫേയുടെ പേര്. ഫെബ്രുവരി 14-നാണ് കഫേ ഉദ്ഘാടനം ചെയ്യുന്നത്. വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന മണാലിയാണ് കഫേയുടെ ലൊക്കേഷൻ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കങ്കണ ഇക്കാര്യം അറിയിച്ചത്. പരമ്പരാഗത ഹിമാചലി താലിയും മറ്റ് പ്രാദേശിക വിഭവങ്ങളും വീഡിയോയിൽ കാണാം. മലനിരകൾക്കിടയിൽ മുഴുവനായും തടികൊണ്ടാണ് കഫേ നിർമ്മിച്ചിരിക്കുന്നത്. ലോകം ചുറ്റി സഞ്ചരിക്കുമ്പോൾ താൻ കണ്ടെത്തിയതും ഇഷ്ടപ്പെട്ടതുമായ വിഭവങ്ങൾ വിളമ്പുന്ന ഒരു കഫേ തുറക്കുക എന്ന തന്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പഴയ അഭിമുഖത്തിലെ ഒരു വീഡിയോയും കങ്കണ പങ്കുവച്ചിട്ടുണ്ട്. അതേ വീഡിയോയിൽ കങ്കണയുടെ ആദ്യ ക്ലയന്റ് താനായിരിക്കുമെന്ന് deepika padukone പറയുന്നതും കാണാം. ഇത് ടാഗ് ചെയ്ത് ഓർമ്മയുണ്ടോ ദീപിക, നീ പറഞ്ഞ എന്റെ ആദ്യ കസ്റ്റമർ ആയിരിക്കണമെന്ന് കങ്കണ പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.